Guys, fish on, guys, fish on. Oh, oh guys, fish on, guys, fish on, guys, fish on. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല, ക്ലിയർ ആവുമെന്നോ അറിയില്ല. പക്ഷേ അതെ, ഇതിൻ്റെ അടിയിൽ ഒരു ഹെവി സാധനമൊക്കെ ഉണ്ട്. ബ്രാലാണ്, ബ്രാല്. ഇല്ല, എടുത്തില്ല, എടുത്തില്ല. അടി പോണു, അടി പോണു. മീനുണ്ട് ഗൈസ്, എടുക്കുന്നില്ല, സ്ട്രൈക്ക് ചെയ്യുന്നില്ല, സ്ട്രൈക്ക് ചെയ്യുന്നില്ല. Guys, fish on, guys, fish on. Oh, heavy, heavy, heavy. ഒടുക്കത്തൊരു അടിയായി പോകുന്നത്, പക്ഷെ കിട്ടാൻ ചാൻസ് ഇല്ല. അവിടെ കുടുങ്ങിയിരിക്കുകയാണ് ഗൈസ്, കുടുങ്ങിയിരിക്കുകയാണ്. ഓ, മിസ്, മിസ്. അപ്രതീക്ഷിതമായിട്ടൊരു അടി അടിച്ചാ. അയ്യോ, frog കണ്ടില്ലേ, ഇല്ലാണ്ടാക്കി. Guys, fish on, guys, fish on. Guys, fish on, guys, fish on. മുഞ്ചി guys, മുഞ്ചി. അതിൻ്റെ ഉള്ളിൽപ്പെട്ടു ഗൈസ്. അങ്ങനെ ആദ്യത്തെ മീൻ നമുക്ക് അടിച്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ സീസറിൽ ആദ്യത്തെ വരാലടിച്ചിരിക്കുകയാണല്ലേ. അധികം ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല, ചെക്കൻ പെട്ടെന്നെടുത്തു, ഹുക്കപ്പ് ചെയ്തു അപ്പോൾ തന്നെ. ഓക്കെ, ഒരു അരക്കിലോ സൈസ്. ഓക്കെ, നമുക്കെന്തായാലും അപ്പോൾ അന്ന് കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടി, അത് നമ്മൾ കയറ്റിയിട്ടുണ്ട്. നമ്മളല്ലേ നമ്മുടെ സീസറിൻ്റെ സാൽമറസ് rod മറ്റേ reel ആദ്യത്തെ മീനിനെ കിട്ടിയിരിക്കുകയാണ്. ഞാൻ cheran പിടിക്കുന്നതായിരുന്നു ആദ്യത്തെ ആഗ്രഹം, പക്ഷേ കിട്ടിയത് വരാലാണ്. എന്തായാലും നമുക്ക് പിന്നെ വലയിലാക്കിയിട്ട് അടുത്ത കാസ്റ്റിങ്ങിലേക്ക് പോവാം.
ഗൈസ്, നമ്മളെ മീനിൻ്റെ അടുത്ത് വേറൊരു ബ്രാല് വന്ന് നിൽക്കണട്ടാ. നോക്കി നോക്കാം നമുക്കതിനെ കിട്ടുമെന്ന്. വലയിട്ടിട്ട് പോയി, പേടിച്ചു പോയി. ഗൈസ്, പിന്നാലെ വന്നായിരുന്നു. Oh guys, fish on. Oh guys, fish on. പൂവല്ലേ മോനെ, പൂവല്ലേ. ഓഹ്, കിട്ടോ ഇല്ലയോ എന്ന് സംശയമാണ്. ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും. ഓ, വന്നു വന്നു ഗൈസ്. അങ്ങനെ നമ്മളെ ബാക്ക് സിമ്മറിൽ അടുത്ത വരാൽ കയറിയിരിക്കുകയാണ്. ഇത് നേരത്തെ കിട്ടുന്നതിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3/4 കിലോ ഉണ്ടാവും എന്തായാലും. കണ്ടല്ലേ? ഓക്കെ, നമ്മളുണ്ടാ ബാക്ക് സിമ്മർ അടിച്ചിറക്കിയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, ചേറാനാ പ്രതീക്ഷിക്കണം നമ്മൾ. പക്ഷെ കിട്ടുന്ന വരാലാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് സമയമുണ്ട്, ഇനിയും പിടിക്കാലോ. എന്തായാലും നമുക്കതിനെ വലയിലാക്കാം. ഗൈസ് ആണല്ലേ, അവിടെ ഇതിൻ്റെ പേരാ തോന്നുന്നു ഇപ്പോഴും വന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി പാറ്റിയിട്ടുണ്ടോയെന്നറിയില്ല, ഇനി പാറ്റാൻ സമയമുണ്ടോയെന്നറിയില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്നറിയോ? അതിനെ റിലീസ് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്.
നമുക്ക് മീനൊക്കെ ആണെന്ന് പിന്നെയും കിട്ടും. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് നേരമായി അത് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതൊന്നുമില്ലെങ്കിൽ ഇതിൻ്റെ പേരാണ്. ഇനി പാറ്റാനുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് എന്തിനൊരു ദ്രോഹം ചെയ്യണം? ഇതിനെ റിലീസ് ചെയ്യാണ്. മോനെ പൊക്കോ, മോനെ പൊക്കോട്ടാ, പോയിട്ട് വാ. പോയില്ലേ? അത് ഹാപ്പി ആയിക്കുണ്ടാവും. ഇപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പോയാൽ ഒന്ന് കിട്ടുന്നുണ്ട് അല്ലേ? ഇനി ഇതിനിട്ടിട്ട് നോക്കാം, ഇനി ഇതിനും പേരുണ്ടോയെന്ന്. നമ്മൾ മാക്സിമം അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കാതെ ചെയ്യാറ്. എന്തിനാ നമുക്ക് വെറുതെ. എനിക്ക് തോന്നുന്നത് പാറ്റാറായുള്ളതെന്ന് തോന്നുന്നു. അതല്ല, അതിൻ്റെ ഒപ്പം ഉള്ളത്. കണ്ടല്ലേ, നമുക്ക് വേറെ ദൈവം തരും. Oh shoe miss, oh shoe miss miss miss. Correct ആ ചണ്ടിയുടെ ഉള്ളിൽ നിന്ന് കയറി. പക്ഷേ.